Once again welcome back to YouTube channel Travel and Eat with us. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് കുറേ നാളായി നമ്മൾ കറി വെക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ട്, food ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ നമ്മളിന്ന് വീട്ടിൽ വന്നപ്പോഴത്തേക്കും പുതിയൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. എന്തോ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തോ?
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് mutton curry.
അതെ ഗായ്സ്, നമ്മളിന്ന് mutton curry ഉണ്ടാക്കാൻ പോകുന്ന ഒരു പ്രത്യേക രീതിയിലാണ് ഈ പ്രാവശ്യം mutton curry ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോട്ട് പോവാം.
നമ്മളിന്ന് കറി വെക്കാൻ ഉദ്ദേശിക്കുന്ന അര കിലോ മട്ടനാണ്. അതിനാവശ്യമായ സാധനങ്ങൾ എന്ന് വെച്ചാൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവോള, വെളിച്ചെണ്ണ, കടുക്, വറുത്ത് ചേർക്കുന്നതിന് വേണ്ടി തേങ്ങാക്കൊത്ത്, പിന്നെ ഒന്നാം പാലും രണ്ടാം പാൽ, മൂന്നാം പാൽ, അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ കറികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഗായ്സ്, ചേരുവകളൊക്കെ കണ്ടല്ലോ, ഇനി നമുക്ക് നേരെ കുക്കിങ്ങിലോട്ട് പോവാം.
ചട്ടി അങ്ങനെ ചൂടായി. അതിനുശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കണം. തേങ്ങാക്കൊത്ത് കോരി മാറ്റുക. അത് ഇനി നമ്മൾ ബാക്കി ആ എണ്ണയിലേക്ക് കടുകിടുക. അതിനുശേഷം ബാക്കി ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവോള, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് വഴറ്റുക.
ഇപ്പോൾ നമ്മുടെ സവാള ഏകദേശം ഒരുവിധം വഴന്നു വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി അവയെല്ലാം ഒന്നിച്ച് ചേർത്ത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കണം. അത് ഈ സവാളയിലും ഇട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന mutton മട്ടനും കൂടെ ചേർത്ത് ഇളക്കുക. അതിലേക്ക് നമ്മൾ വേപ്പിലയും മല്ലിയിലയും ഉപ്പും ചേർത്ത് ഇളക്കിയതിന് ശേഷം സ്വല്പം വിനാഗിരി കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം മൂന്നാം പാല് ഒഴിച്ച് അതിന് വേകാൻ ഇടുക. നമ്മൾ ആദ്യം ഒഴിച്ച പാലിപ്പോൾ തിളച്ച് ഏകദേശം പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുക. ഇനിയും അതിന് വേകാൻ അനുവദിക്കുക.
ഇനി നമുക്ക് ഒന്നാം പാല് കറിയിൽ മിക്സ് ചെയ്യാം. അപ്പോൾ കറി ഏകദേശം വേവായിട്ടുണ്ട്. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വെന്തിട്ട് നമുക്ക് തേങ്ങാക്കൊത്തിടാം. അപ്പം നമ്മുടെ കറി ഏകദേശം വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർക്കാം. പച്ച പച്ചമുളക്.
അപ്പോൾ ഗൈസ്, മട്ടൻ കറിയൊക്കെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ പോയി കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് പറയാം. അപ്പോൾ നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക ഈ സംഭവം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ സേവ് ആക്കി വെച്ചോ, muttoncurry വെക്കാൻ അറിയാത്തവർക്ക് ഇത് കണ്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ തിന്ന് നോക്കാം ഗൈസ്.